ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു തീയൽ വെക്കാൻ പോവാണ്. സ്റ്റൗ കത്തിച്ചു, കടുകിടുകയാണ്. അതിന് വേണ്ടുന്ന വെണ്ടയ്ക്കായും ഉള്ളിയും പച്ചമുളകും കൂടാണ് ഇതിനകത്ത് ഇടുന്നത്. വെണ്ടയ്ക്ക, ഉള്ളി, പച്ചമുളക്. ഇന്നത്തെ തീയൽ ഉള്ളിയും വെണ്ടയ്ക്കായും പച്ചമുളകും കൊണ്ടുള്ളതാണ്. വഴലുന്നിടം വരെ കിടക്കട്ടെ. വഴറ്റുവാണേ. വയ്ക്കാനുള്ള തേങ്ങ വറുത്തത്, തേങ്ങായെ വറ തേങ്ങ തേങ്ങായെ ചെറിയ ഉള്ളി, കുഞ്ഞുള്ളി അതിൻ്റെ കൂടെ വറുത്തു. പിന്നെ അതിൻ്റെ കൂടെ ശകലം പുളി ഇട്ടിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി. അപ്പം ഇത് വറുത്തതിൻ്റെ കൂട്ടത്തിൽ മുളക് പൊടി, മല്ലിപ്പൊടി, ചുമന്നുള്ളി അരിഞ്ഞത്, ശകലം പുളി. ഇത് ഇന്നലെ വറുത്ത് വെച്ചതാണ് ഞാൻ. ഒന്നിച്ചെടുക്കാൻ പെട്ടെന്ന് പറ്റാത്തതുകൊണ്ട് വറുത്ത് വെച്ചു. അപ്പോൾ ഇത് ഞാൻ ഇനി ഒന്ന് അരച്ചുകൊണ്ട് വരാം. പണ്ടൊക്കെ നമ്മളെന്ന് പറഞ്ഞാൽ ഇതെല്ലാം കല്ലേലാണ്, അമ്മിക്കല്ലേലാണ് ഇതെല്ലാം വറുത്തരച്ചുകൊണ്ടിരുന്നത്. ഇപ്പം നമുക്ക് പെട്ടെന്ന് പറ്റുമല്ലോ, മിക്സിയൊക്കെ ഉള്ളതുകൊണ്ട് ഞാനിപ്പോൾ ഇത് അരച്ചുകൊണ്ട് വരട്ടെ. അപ്പോഴത്തേന് ഇത് വാടട്ടെ. എന്താ വഴണ്ടിട്ടുണ്ട്, വഴറ്റിയത്. അപ്പോൾ നമ്മൾ അരച്ചുകൊണ്ട് വന്നത് വെള്ളവും ചേർത്ത് കലക്കി നല്ലപോലെ അരച്ചിട്ടുണ്ട്. നല്ലപോലെ അരച്ച് വെള്ളവും ചേർത്ത് കലക്കി വെച്ചേക്കുക. അതിനകത്തിലോട്ട് നമ്മളീ കൊണ്ടുവന്നത് വഴറ്റി വെച്ചേക്കുന്നത് ചേർക്കണം. ഇനി അവിടെ നിന്ന് അതിന് ശേഷം ഇച്ചിരി ഉപ്പൂടെ ചേർക്കണം. ഉപ്പ് ഇടണം. അത് എല്ലാം കൂടെ ചേർന്നൊന്ന് കുറുകി വരണം. പിന്നെ കടു വറുത്തണ്ട, ഞാൻ കടു വറുത്തിട്ടത് കൊണ്ട് കടു വറുക്കണ്ട. ചോറിന് ഇതും ഒരു തീയലും നല്ല കട്ട തൈരും ഉണ്ടെങ്കിൽ റെഡിയാണ്. ഓക്കേ, ഇത് ഇതിൻ്റെ ബാക്കി ഞാൻ പിന്നെ കാണിക്കാം. തീയലെല്ലാം റെഡിയായി. ഒന്ന് ചെയ്ത് നോക്കണേ. എപ്പോഴും നമ്മൾ മറ്റുള്ള കൂട്ടാനൊക്കെ വെക്കുന്ന പോലെ ഇതൊന്ന് ചെയ്ത് നോക്കുക. എന്നിട്ടെല്ലാവരും ലൈക്ക് തരണം. അമ്മമാരോടൊക്കെ ചോദിച്ചാൽ അറിയാം. അമ്മമാരൊക്കെ പണ്ട് വെച്ച് നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ് തീയൽ. അതിൻ്റെ കൂടെ കട്ടത്തൈരും തീയലും സൂപ്പറാണ് ചോറുണ്ണാൻ. Okay okay okay.